بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأزواجه وذرياته وعترته وآل بيته أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയം, നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഞാൻ നാം മനസ്സിലാക്കേണ്ടതായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ആണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള അറിവ് പഠിപ്പിച്ചിട്ടുള്ള ബഹുമാന്യരായ ഉസ്താദുമാരുടെയും സ്നേഹമുള്ള ആത്മാർത്ഥമായ പൊരുത്തവും പൊരുത്തവും നമുക്ക് നിർബന്ധമായും കിട്ടണം കിട്ടണം. അതേപോലെ അവരുടെ ആത്മാർത്ഥമായ ദുആയും നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. അതിന് സർവശക്തനായ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം സർവശക്തനായ റബ്ബിനോട് ചോദിച്ച ഒരു സുപ്രധാനമായ ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പടച്ചവനെ, ഈ ദുനിയാവിൽ വച്ച് നാളെ സ്വർഗത്തിൽ എന്റെ തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കുന്ന ആളെ എനിക്ക് നീ ഒന്ന് കാണിച്ചു തരണം. ഇതായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചോദിച്ച ഒരു ചോദ്യം. ചോദ്യം ചോദ്യം അല്ലാഹുമ്മ അരിനി ജലീസി ഫിൽ ജന്ന, സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരെ, എന്റെ കൂടെ ഇരിക്കുന്ന കൂട്ടുകാരെ എനിക്കൊന്ന് കാണിച്ചു തരണം. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സർവശക്തനായ റബ്ബ് ചോദിച്ചു, നിങ്ങൾ ഇന്നാലിന്ന ഗ്രാമത്തിലേക്ക് പോവണം, നിങ്ങൾ ഇന്നാലിന്ന ഗ്രാമത്തിലേക്ക് പോവണം. ഒരു നാടിന്റെ പേര് പറഞ്ഞു കൊടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ മൂസാ നബിയോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോവണം, അവിടെ പോയി നിങ്ങൾ അവിടെ എത്തിയാൽ അറവുശാലയിൽ മാംസം വിൽക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹമാണ് സ്വർഗത്തിൽ നിങ്ങളെ അടുത്തിരിക്കുന്ന ആള്. മൂസാ നബി ചിന്തിച്ചു, പടച്ചവനെ, അല്ലാഹു തആല ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞത് ഈ രൂപത്തിലുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചാണല്ലോ. മാംസം വിൽക്കുന്ന ഒരാളാണ് എന്റെ കൂടെ സ്വർഗത്തിൽ എന്റെ കൂടെ വസിക്കുന്ന ആള് എന്നല്ല അല്ലാഹു പറഞ്ഞത്. ഒന്ന് കണ്ട് മനസ്സിലാക്കാം, എന്തെങ്കിലുമൊക്കെ കണ്ടു പഠിക്കാനുണ്ടാകും അദ്ദേഹത്തിൽ നിന്നും. അങ്ങനെ അദ്ദേഹം പോയി. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ നാട്ടിലെത്തി അദ്ദേഹം മാംസം വിൽക്കുന്നുണ്ട്. അവസാനം ഒരു പാക്കറ്റിൽ കുറച്ച് മാംസമെടുത്ത് അദ്ദേഹം വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനും വരട്ടെയോ നിങ്ങളുടെ വീട്ടിലേക്ക്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോന്നോളൂ. ഈ മനുഷ്യൻ മൂസാ നബി അലൈഹിസ്സലാമാണെന്ന് ആ മനുഷ്യന് അറിഞ്ഞിരുന്നില്ല. ഞാൻ മൂസാ നബിയാണെന്ന് മൂസാ നബിയും അദ്ദേഹത്തോട് പറഞ്ഞില്ല. ഒരു വിരുന്നുകാരനെ പോലെ അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം നേരെ വീട്ടിന്റെ ഉള്ളിലേക്ക് പോയി. അതിഥിയാകുന്ന മൂസാ നബി അലൈഹിസ്സലാമിനെ അവിടെ ഇരുത്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് പോയി. മൂസാ നബി അലൈഹിസ്സലാം നല്ലപോലെ വീക്ഷിച്ചു. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് മൂസാ നബി വീക്ഷിച്ചു. അദ്ദേഹം ഒരു കൊട്ട കൊണ്ടുവരികയാണ്. ഉള്ളിൽ നിന്ന് ഒരു ഒരു കൊട്ട താങ്ങിപ്പിടിച്ചു കൊണ്ടുവരികയാണ്. ആ കൊട്ടയിൽ വിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ശരീരമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പിന്നെ മനസ്സിലായി, ഇതൊരു മനുഷ്യ ശരീരമാണല്ലോ. ആ ശരീരത്തെ കുളിപ്പിച്ചു, നല്ല വസ്ത്രം ധരിപ്പിച്ചു, ഭക്ഷണം പാകം ചെയ്ത് ഭക്ഷിപ്പിച്ചു. ഇത് ആരാണെന്ന് മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് എന്റെ ഉപ്പയാണ്. ഉപ്പാക്ക് തളർവാദം പിടിച്ചു പോയതാണ്, നടക്കാൻ കഴിയാതെ പ്രയാസത്തിലാണ്.
ഉപ്പയെ സംരക്ഷിക്കാനായി ആണും പെണ്ണുമായി ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ. ഉപ്പാക്ക് മറ്റു മക്കളൊന്നുമില്ല. ഉപ്പയെ സംരക്ഷിക്കാൻ ഉപ്പയെ സംരക്ഷിക്കാൻ വേണ്ടി പരിചരിക്കാൻ വേണ്ടി ഞാൻ മാത്രമേ ഉള്ളൂ. ആയതിനാൽ അതിഥിയാകുന്ന നിങ്ങളെ ശ്രദ്ധിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ രോഗിയായി കിടക്കുന്ന ഉപ്പയെ പരിചരിക്കാൻ വേണ്ടി പോയതാണ്. എന്നോട് ഒരു വിഷമവും മുഷിപ്പും ഒരിക്കലും തോന്നരുത്. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഒരു വിഷമവും ഇല്ല. വീണ്ടും വീണ്ടും ഒരു കൊട്ട എടുത്തു കൊണ്ടുവന്നു. ആ കൊട്ടയിൽ ഒരു സ്ത്രീയുടെ ശരീരമാണ്. ആ സ്ത്രീയുടെ ശരീരം പുരുഷന്റെ ശരീരത്തെക്കാൾ ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീ എന്തോ പറയുന്നതായി കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം കേൾക്കുന്നുണ്ട്. എന്താണ് ആ സ്ത്രീ പറയുന്നത്? മകനിൽ നിന്ന് നല്ല രൂപത്തിലുള്ള ഖിദ്മത്ത് കിട്ടിയ ഉമ്മ റബ്ബിനോട് ദുആ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അല്ലാഹുമ്മ ഇജ്അൽ ഇബ്നി ജലീസ മൂസാ ഫിൽ ജന്ന. അല്ലാഹുമ്മ ഇജ്അൽ ഇബ്നി ജലീസ മൂസാ ഫിൽ ജന്ന. അല്ലാഹുവേ, എന്റെ മോനെ മൂസാ നബി അലൈഹിസ്സലാം എന്ന ഒരു നബി ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ, ആ നബിയുടെ കൂടെ സ്വർഗത്തിൽ സ്വന്തം അടുത്തിരിക്കുന്ന ആളായിട്ട് മാറ്റണം. എന്റെ മകനെ നീ സ്വീകരിക്കണേ അല്ലാ. ആ ഉമ്മയുടെ നാവിൽ നിന്ന് ആ ദുആ കേൾക്കുന്നു മൂസാ നബി അലൈഹിസ്സലാം. ഉമ്മയുടെ ഉമ്മയുടെ ശുശ്രൂഷ കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ പുറത്തു വന്നപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മോനെ വിഷമിക്കരുത്, നമ്മൾ സ്വർഗത്തിൽ ഒരുമിച്ച് കഴിയേണ്ടവരാണ്. അന കലീമുല്ലാഹി മൂസ, ഞാനാണ് നിങ്ങളുടെ ഉമ്മ ചോദിക്കുന്ന മൂസാ നബി അലൈഹിസ്സലാം. ഞാൻ ഏറെ കാലമായി അള്ളാഹുവിനോട് ചോദിച്ചൊരു ചോദ്യത്തിന് ഇന്നാണ് എനിക്ക് ഉത്തരം കിട്ടിയത്. തീർത്തും ഇന്നാണ് ഉത്തരം കിട്ടിയിരിക്കുന്നത്. ശരിയാണ്, നിങ്ങളെന്റെ സ്വർഗത്തിൽ എന്റെ അടുത്തിരിക്കാൻ പറ്റിയ ആളാണ്. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തന്ന പൊരുത്തം, അല്ലാഹു നിങ്ങൾക്ക് തന്ന തൃപ്തി ചെറുതല്ല, വളരെ വലുതാണ്. അതുകൊണ്ട് എന്റെ കൂടെ സ്വർഗത്തിൽ ഇരിക്കാൻ അർഹതയുള്ളത് നിങ്ങൾക്ക് മാത്രമാണ്. വഅഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മാൻ. മാതാപിതാക്കൾക്ക് എപ്പോഴും സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, സാഹോദര്യത്തിന്റെ നല്ല കൃപയുടെ മാർഗങ്ങൾ ചൊരിഞ്ഞു കൊടുക്കണം. വെറുപ്പിന്റെ വാക്കുകളോ പ്രവൃത്തിയോ ഒരു കാരണവശാലും നമ്മിൽ നിന്നും അവർക്കുണ്ടാവി പോവരുത്. പ്രകോപനങ്ങളൊന്നും തന്നെ നമ്മുടെ പുന്നാര ഉമ്മയോടും ഉപ്പയോടും ഒരിക്കലും പ്രകടിപ്പിക്കരുത്. അതേപോലെ നമുക്ക് ഇൽമു പഠിപ്പിച്ചു തരുന്ന ഉസ്താദുമാരോടും ഒരിക്കലും ഛേ എന്നൊരു വാക്ക് അവരോടും പറഞ്ഞു പോകരുത്. അവരൊക്കെ നമ്മുടെ ഖൈറിന്റെ വഴികാട്ടികളാണ്. അവരോട് മോശമായൊരു വാക്കോ പ്രവൃത്തിയോ വേണ്ടാത്ത സംസാരങ്ങളോ അവരെ പറ്റി നാം പറഞ്ഞു പോകരുത്, പ്രകടിപ്പിക്കരുത്, കുരുത്തക്കേട് വാങ്ങരുത്. നമ്മുടെ സ്വർഗവും നരകവും അവരാണ്. ഉപ്പയും ഉമ്മയും ദേഷ്യപ്പെട്ടത് കാരണം ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. അവരെ എന്തെങ്കിലും ചൊടിപ്പിച്ചതിന്റെ പേരിൽ ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കരുത്, മറുപടി പറയാതിരിക്കരുത്. അവരുടെ ശബ്ദത്തേക്കാൾ ശബ്ദം ഉയർത്തി സംസാരിക്കരുത്. അവരോട് ചൂടായി സംസാരിച്ച് മോശമായ വാക്കുകൾ ഒരിക്കലും പറഞ്ഞു പോവരുത്. അവർ വീട്ടിലേക്ക് വരുമ്പോൾ ബഹുമാനക്കുറവ് കാണിച്ച് അവിടെ ഇരുന്ന് പോകരുത്. അവരെ കാണുമ്പോൾ എഴുന്നേൽക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. വേഗത്തിൽ എണീറ്റ് കൊണ്ട് അവർക്ക് ആ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണം. കണ്ണ് കാണാത്ത ഉപ്പയാണെങ്കിലും കണ്ണ് കാണാത്ത ഉമ്മയാണെങ്കിലും അവർ കാണുകയില്ലല്ലോ എന്ന് കരുതിയിട്ട് പോലും ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കാതെ അവിടെ ഇരിക്കരുത്. ഇത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്, ധിക്കാരത്തിന്റെ ലക്ഷണമാണ് അതൊക്കെ എന്ന് മനസ്സിലാക്കണം. നമ്മൾ ക്ലാസ്സിലേക്ക് ഉസ്താദുമാര് ക്ലാസ്സിലേക്ക് കയറി വരുമ്പോൾ എണീറ്റ് കൊണ്ട് ബഹുമാനിക്കണം. അവർ പറയുമ്പോൾ ഇരിക്കണം. അതൊക്കെ ബഹുമാനവും പൊരുത്തവും പൊരുത്തവുമാണ്. അവരെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. അവരെ അവരെ ഒരിക്കലും വെറുപ്പിക്കരുത്. അവരുടെ കാഴ്ചയില്ലാത്ത ഉമ്മയും ഉപ്പയുമാകുമ്പോൾ അവർ കാണില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അവിടെ തന്നെ ഇരിക്കരുത്. ഇതെല്ലാം കാണുന്ന റബ്ബ് ഉണ്ട്. ആ അല്ലാഹു നമുക്ക് തരുന്ന ശിക്ഷ വളരെ ഭയാനകമാണ്. അതുകൊണ്ട് നമ്മൾ മക്കളോട് പറയാനുള്ളത്, ഒരു വാക്ക് പോലും അവരോട് മോശമായി സംസാരിക്കരുത്. എപ്പോഴും അവരെ സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ച് അവരെ കുരുത്തവും പൊരുത്തവും വാങ്ങി ജീവിക്കുവാൻ നാം എപ്പോഴും ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവും വാങ്ങി ജീവിച്ച അവസാനം ഈമാനോട് കൂടി ഈ ലോകത്തോട് യാത്ര പറയാൻ അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ഈ പരിശുദ്ധമായ റജബിലും ശഅബാനിലും നമ്മൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പരിശുദ്ധമായ റമളാൻ ശരീഫിലേക്ക് നമ്മളെ എത്തിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളൊക്കെ വീട്ടിത്തരട്ടെ. രോഗങ്ങളൊക്കെ ശിഫ നൽകട്ടെ. ജോലി സ്ഥലത്തും വീടുകളിലും ഒക്കെ ഖൈറും ബർക്കത്തും അല്ലാഹു വർദ്ധിപ്പിക്കട്ടെ. ഇൽമു വർദ്ധിപ്പിക്കട്ടെ. നാഫിയ ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ. അഞ്ചു നേരം നിസ്കരിച്ച് നല്ലവരായി ജീവിക്കുവാൻ, ഒരു മുഅ്മിനായി ജീവിച്ച് മുത്തഖിയായി ഈമാനോടുകൂടി മരണപ്പെടാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് റസൂലുള്ളാഹിന്റെ കൂടെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് ഏവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وارحمنا يا راحم المساكين. آمين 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 برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ പൂർണ്ണമായി കാണുകയും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ like, share, comment, subscribe, bell icon അമർത്തി പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.